സന്യസ്തർ പ്രേക്ഷിത തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നവരാകണമെന്ന് സീറോ മലബാർ സഭയുടെ സമർപ്പിത സമൂഹങ്ങൾക്കും അപ്പോസ്തോലിക സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള കമ്മീഷൻ ചെയർമാൻ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ ആഹ്വാനം ചെയ്തു. കമ്മീഷന്റെ നേതൃത്വത്തിൽ സഭയുടെ കേന്ദ്ര കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് സന്യാസ സമർപ്പണ ജീവിതത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന സീറോ മലബാർ സഭയിലെ വിവിധ സന്യാസിനി സമൂഹാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് സന്യാസിനി സമൂഹമാണെങ്കിലും അവരുടെ പ്രാർത്ഥനയും ജീവിത സാക്ഷ്യവും സഭയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിന് കരുത്ത് പകരേണ്ടതാണെന്നും അദ്ദേഹം സന്യസ്തരെ ഓർമ്മിപ്പിച്ചു. അഭിവന്ദ്യനായ മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. വിവിധ സന്യാസിനി സമൂഹങ്ങളിൽ നിന്നുമായി 150ഓളം സമർപ്പിതർ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. മാർത്തോമ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഡോക്ടർ റോസ്ലിൻ മുഖ്യ പ്രഭാഷണം നടത്തി. സീറോ മലബാർ സഭയുടെ ചാൻസലർ ഫാദർ ഡോക്ടർ അബ്രഹാം കാവിൽപുരയിടത്തിൽ എല്ലാവർക്കും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കമ്മീഷൻ സെക്രട്ടറി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ മുട്ടംതോട്ടിൽ MCBS എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ഓഫീസ് സെക്രട്ടറി സിസ്റ്റർ ജിഷ ജോബ് MSMI എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയും ചെയ്തു. News desk, Magnavision. Mullaperiyar അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ഉയർത്തുന്ന സമ്മർദ്ദങ്ങൾക്കിടെ പുതിയ ഡാമിനായിട്ടുള്ള ആവശ്യം സജീവമായി ഉന്നയിക്കാനൊരുങ്ങി കേരളം. മേൽനോട്ട സമിതിയിലും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും പുതിയ ഡാമിന്റെ DPR അവതരിപ്പിച്ചുള്ള ചർച്ചകൾക്കാണ് നീക്കം. ഏത് വേദിയിലും ചർച്ച ചെയ്യാവുന്ന വിധമുള്ള DPRലാണ് ജലവിഭവ വകുപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. തമിഴ്നാടിന് ജലം, കേരളത്തിന് പുതിയ ഡാം എന്ന ആവശ്യത്തിൽ കേരളം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസവും ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. Mullapperiar സുരക്ഷിതമാണെന്ന നിലപാടുന്നയിക്കുന്ന തമിഴ്നാട് അറ്റകുറ്റപ്പണിക്കായി മരം മുറിക്കായിട്ടുള്ള അനുമതി തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണിയിൽ മേൽനോട്ട സമിതി തീരുമാനമെടുക്കുന്ന ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വരും ചർച്ചകളിൽ പുതിയ ഡാമിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്താൻ കേരളം ശ്രമിക്കുക. ഡാമിന്റെ കരട് DPR കഴിഞ്ഞ വർഷം തന്നെ തയ്യാറായിരുന്നു. ആവശ്യമായ തിരുത്തലും പരിശോധനയും നടത്തിയ ശേഷമാണ് റിപ്പോർട്ട് അന്തിമമാക്കിയത്. പുതിയ ഡാമിനെ എതിർക്കുന്ന നിലപാടാണ് തമിഴ്നാടിന്. ഇതിൽ തമിഴ്നാടുമായി ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല. News desk, Magnavision. തളിപ്പറമ്പിനടുത്ത് കുപ്പത്ത് ദേശീയപാതയിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ നിർമ്മാണം നടക്കുന്ന ദേശീയപാത 66-ൽ ചെളിയും മണ്ണും സമീപത്തെ റോഡിലേക്കും വീടുകളിലേക്കും ഒഴുകിയെത്തിയതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം.
ഇതിൽ പ്രതിഷേധിച്ച് നിലവിലെ ദേശീയപാത ബുധനാഴ്ച രാവിലെ നാട്ടുകാർ ഉപരോധിച്ചു. ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ചെളിയും മണ്ണും ഒഴുകിയെത്താൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 100-ലേറെ പേരാണ് ദേശീയപാത ഉപരോധത്തിൽ പങ്കെടുത്തത്. ഇത് കാരണം കണ്ണൂർ കാസർഗോഡ് റൂട്ടിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. News desk Magnavision. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ വ്യാജ തൊഴിൽ പരസ്യങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ തട്ടിപ്പിനെതിരെ ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പുമായി തുറമുഖ കമ്പനി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ചില വ്യക്തികളും സംഘടനകളും വ്യാജ പരസ്യം നൽകി പണം തട്ടുന്നതായി പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇമെയിൽ, വാട്സ്ആപ്പ് സന്ദേശങ്ങളിലൂടെ വ്യാജ തൊഴിൽ വാഗ്ദാനം നൽകി ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ നിയമനങ്ങൾക്കായി ഒരു ഏജൻസിയെയും നിയോഗിച്ചിട്ടില്ല എന്ന് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS അറിയിച്ചു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് വ്യാജമായി അവകാശപ്പെടുന്ന വ്യക്തികളുടെയോ സംഘടനകളുടെയോ വാഗ്ദാനങ്ങളിൽപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് കമ്പനി ഉത്തരവാദിയായിരിക്കില്ല എന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം തുറമുഖത്ത് ഒഴിവുണ്ടെന്ന തരത്തിൽ OLX ആപ്പിൽ പരസ്യം വന്നിരുന്നു. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലും പരസ്യം പ്രത്യക്ഷപ്പെട്ടു. തുറമുഖ കമ്പനി അധികൃതർ പരാതി നൽകിയതോടെയാണ് ഇത് അപ്രത്യക്ഷമായത്. പരസ്യത്തിൽ നൽകിയ മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഈ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk Magnavision. അറബിക്കടലിൽ നാളെ രൂപപ്പെടുമെന്ന് കരുതുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഈ ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച മഴ ദുർബലമാകുമെങ്കിലും വെള്ളിയാഴ്ചയോടെ വീണ്ടും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലും ശനിയാഴ്ചയും ഞായറാഴ്ചയും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Magnavision.